സത്യത്തിൽ കേരളത്തിലെ മതസൗഹാർദ്ദമായ ഈ അന്തരീക്ഷം തകർത്തിട്ട് ഈ സർക്കാരിനൊക്കെ എന്താണ് നേട്ടം? വിദേശികൾ പോലും തൃശ്ശൂരിനെയും അവിടുത്തെ പൂരത്തെയും അറിഞ്ഞ് കാണാൻ വരുമ്പോൾ നമ്മളിവിടെ അതിന്റെ പഴയൊക്കെ CD എടുത്ത് തപ്പിയെടുത്ത് കാണിക്കേണ്ടി വരും. ഇങ്ങനെ പോയാൽ ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു പൂരം നടത്തിയത് ഇങ്ങനെയൊക്കെ ആക്കി. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്ത് വെച്ചാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ കളികൾ അത്രയും. എങ്ങനെയെങ്കിലും പൂരം വിവാദമാക്കി എടുക്കണം. അത് നശിപ്പിച്ചാൽ പൂരപ്രേമികൾ ഇളകും. അതോടുകൂടി അവിടെയുള്ള മൊത്തം ജനങ്ങളും സർക്കാരിന് നേരെ തിരിയുകയും ചെയ്യും. ഈ പൂരം പൂരം എന്ന് പറഞ്ഞ കളിച്ച കളിയൊന്നുമല്ല. എടുത്താ പൊങ്ങാത്ത അത്ര ഭാരിച്ച കാര്യമൊന്നും സർക്കാർ നോക്കണ്ട. ഇനി ഉള്ളതുകൂടി കൊളാക്കാതെ അങ്ങ് പോയാ പോരെ. പൂരം നടത്താതിരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ നീക്കം. ആനകളെ എഴുന്നള്ളിക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയാൽ പൂരം അലമ്പാകുമെന്നതിൽ ഒരു സംശയവുമില്ല. അതിന് കൂട്ടു നിൽക്കില്ലെന്നത് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി K Suresh Kumar നിർദ്ദേശം വന്നതിന് പിന്നാലെ പ്രതികരിച്ചിട്ടുണ്ട്. പൂരം നടത്താതിരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ നീക്കം. ആനകളെ എഴുന്നള്ളിക്കുന്നത് സംബന്ധിച്ച ഹൈക്കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയാൽ പൂരം അലമ്പാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് കൂട്ടു നിൽക്കില്ലെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി K Girish Kumar നിർദ്ദേശം വന്നതിന് പിന്നാലെ പ്രതികരിച്ചിട്ടുണ്ട്. 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂരത്തിൽ ഒരു വിഭാഗത്തിൽ തന്നെ 150 ആനകൾ വേണ്ടിവരും. ഉത്സവങ്ങളെ ഇല്ലാതാക്കാൻ ഇറങ്ങിയ NGOകളെ മാത്രം കേട്ട് തീരുമാനമെടുത്താൽ എന്റെ സർക്കാരെ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. കേസിൽ തിരുവമ്പാടി കക്ഷി ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഇപ്പോഴത്തെ നിയന്ത്രണങ്ങൾ പാലിച്ചാൽ മഠത്തിൽ വരവും തെക്കോട്ടിറക്കവും ഒന്നും നടത്താൻ പറ്റൂല എന്നുറപ്പാണ്. തൃശ്ശൂരിലെ പൂരം അട്ടിമറിക്കാൻ ലക്ഷ്യമിടുന്ന വിദേശ ശക്തികൾ അടക്കമുള്ളവരുടെ നീക്കമാണ് ഇതിന് പിന്നിലെന്ന് പൂരപ്രേമി സംഘം കൺവീനർ വിനോദ് കണ്ടേൻകാവിൽ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ നിയന്ത്രണങ്ങൾ വന്നാൽ പൂരം എഴുന്നള്ളിപ്പ് നടക്കില്ല. പൂരത്തിന് അനുയോജ്യമായ രീതിയിൽ ഇടപെട്ടില്ലെങ്കിൽ വിഷയത്തിൽ സുരേഷ് ഗോപി ഇടപെടും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മിനിറ്റുകൾ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണിത്. എന്നിട്ടും അനാവശ്യമായി ചർച്ചകളും വിവാദങ്ങളും സൃഷ്ടിച്ച് ഈ കോലാഹലത്തിന് എന്തിനാണ് പിണറായി സർക്കാരെ കൂട്ടുനിൽക്കുന്നത്? ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ചർച്ചകളായി കൊല്ലാപ്പായി, ചാനലുകാർക്ക് ചർച്ച ചെയ്യാൻ വിഷയമായി. എന്റെ ശിവനെ.